ദേ അതെ, ഈ പാലിന്റെ കാശ് കൊണ്ടുപോയി കൊടുത്തേ. 220 രൂപയുണ്ട്.
220 രൂപ? 20 രൂപ ഒന്നും കൊടുക്കൊന്നും വേണ്ട, 200 കൊടുത്താൽ മതി.
ഏയ്, അത് കറക്റ്റ് കാശാണ്.
അതൊന്നും കൊടുക്കണ്ട, നമ്മൾ സ്ഥിരമായിട്ട് പാല് മേടിക്കുന്നതല്ലേ, അത് കൊടുക്കണ്ട. 200 രൂപ വേണ്ട.
അയ്യോ, അത് മോശമുണ്ട് കാക്കാ.
ഇല്ല ഇല്ല, ഞാൻ 200 കൊടുത്താലും ഞാൻ പറഞ്ഞോളാം. അത് ആ കയ്യിൽ വെച്ചോ, എനിക്ക് വേണ്ട.
ദേ എത്ര വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, അതിലേതെങ്കിലും എടുത്തോണ്ട് പൊക്കൂടെ?
3 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, അതിപ്പോൾ നടന്ന് പെട്ടെന്ന് പോകാനല്ലേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. വണ്ടി വെറുതെ വെറുതെ പെട്രോൾ കത്തിക്കണ എന്തിനാ? അത് ഇരുന്നോട്ടെ, ഞാൻ പോയിട്ട് വരാം.
ഇങ്ങനൊരു പിശുക്കൻ.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ഹലോ.
ആ, എന്താണ്?
ആ, ഞാനേ പാലിൻ്റെ പൈസ തരാൻ വേണ്ടി വന്നാണ്.
ആ,
ഇതാ.
ഇത് 200 രൂപ ഉള്ളല്ലോ, 220 രൂപയാണ്.
ആ, 20 രൂപ ഉണ്ടായില്ല, അതുകൊണ്ടാണ്. അത് അടുത്ത മാസം തരാ തന്നാ പോരെ?
അയ്യോ, ഇത് 20 രൂപയുടെ കേസല്ലേ ഉള്ളൂ.
ഞങ്ങൾ സ്ഥിരമായിട്ട് പാൽ മേടിക്കുന്നതല്ലേ, അടുത്ത മാസം തരാന്നേ. ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യ് കേട്ടാ.
എന്ത് പിശുക്കനാണ്.
മായണക്കാറ്റി നീലാംബരി. അപ്പൊ ഇവരാണല്ലോ ഇവിടെ വേസ്റ്റ് ഇടുന്നത്. ദേ, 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 അവിടെ നിന്നേ, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, നിന്നേ. അപ്പൊ നിങ്ങളാണല്ലേ ഇവിടെ ഈ വേസ്റ്റ് ഇടുന്നത്?
ചേട്ടൻ ഞങ്ങളെ മനസ്സിലായില്ലേ? ചേട്ടന്റെ വീടിന്റെ അപ്പുറത്തുള്ളത്.
ഓ, എനിക്ക് മനസ്സിലായി, നിങ്ങളാ പുതിയ താമസക്കാരല്ലേ? അതെ, ഇവിടെ വേസ്റ്റ് ഇടാൻ പറ്റില്ല, ഇവിടെ ആൾക്കാർക്ക് നാറിയിട്ട് നിൽക്കാൻ പോലും പറ്റില്ല. നിങ്ങൾ ഈ സാധനം കൊണ്ടുപോയേ.
ചേട്ടൻ, ഞങ്ങളുടെ വീട്ടിലെ രോഹിത്തും മിനിമോളും 2 ദിവസമായിട്ട് ഒന്നും കഴിക്കണില്ല. അതുകൊണ്ട് ഫുഡ് വേസ്റ്റ് ആയതാണ്.
രോഹിത്തും മിനിമോളാ? അപ്പൊ ഇവനായിരിക്കും രോഹിത്ത്.
ഇവിടെ വെക്കുമ്പോ പട്ടിയും പൂച്ചയും എന്തെങ്കിലും വന്ന് തിന്നോണ്ട് പൊക്കോളൂല്ലോ. 2 ദിവസമായിട്ട് ഫുഡൊക്കെ വേസ്റ്റ് ആയി പോവുകയാണ്. ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോ എന്തെങ്കിലും വന്ന് തിന്നോളൂല്ലോ. അതാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്.
അതല്ല, അപ്പൊ സത്യത്തില് നിങ്ങളെ രോഹിത്തിനും മിനിമോക്കും എന്താ സുഖം?
വയറുവേദനയാണ്. ചേട്ടൻ്റെ വീട്ടിൽ പൂച്ചയുണ്ടാ?
ആ, പൂച്ചയുണ്ട്.
അന്നത് പൂച്ച കൊടുത്തേക്ക്.
ആ, ഞാൻ പൂച്ച കൊടുത്തേക്കാ.
എന്നാ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോട്ടെ ചേട്ടാ.
ആ, പൊക്കോ. പിന്നെ പിള്ളേർക്കുള്ള ഫുഡ് ഇനി ഞാൻ എൻ്റെ വീട്ടിലെ പൂച്ച കൊടുക്കാനായിട്ട്. അതെ, എല്ലാ ദിവസവും അതുപോലെ ഫുഡ് വേസ്റ്റ് ആവുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുപോയി കളയണ്ട കേട്ടാ, എൻ്റെ വീട്ടിലേക്ക് തന്നാൽ മതി കേട്ടാ. ഞങ്ങളുടെ വീട്ടിൽ പൂച്ചയൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കൊടുത്തോളാം. അപ്പോൾ മിനിമോളും രോഹിത്തും കഴിച്ചില്ലെങ്കിൽ തന്നേക്കണം കേട്ടാ.
ആ, അങ്ങനെ ചെയ്യാ.
ഓ ദൈവമേ, എല്ലാ ദിവസവും മിനിമോക്കും രോഹിത്തിനും വയറിനോ നിങ്ങൾ ചേർന്ന് നാളെ ഒരു ചായക്കടി അടിക്കണ്ടല്ലോ, എന്താന്ന് നോക്കാം. അയ്യേ അയ്യേ ഛി, അയ്യേ, ഇതെന്താ മത്തി ചീഞ്ഞ മണോ? അതെ എടല്ലേ, ഏ ഏ ഇത് എന്ത് സാധനത്? മത്തി ചീഞ്ഞ മണമൊക്കെ എന്തുട്ടിത്? അത് നിന്നേ, എന്ത് സാധനത്?
അത് മീനിന്റെ വേസ്റ്റാണ്.
അപ്പൊ ഈ രോഹിത്തും മിനിമോളും ആരാ വീട്ടിലെ?
അത് ഞങ്ങളെ വീട്ടിലെ പൂച്ചകളാണ്.